നമസ്കാരം, BMC news live കൊച്ചിയിലേക്ക് സ്വാഗതം. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് Cochin Kalabhavan Angamaly franchise, powered by Key Life Thottakkattukara, Josh Mall Mookkannoor, cleanser, BMC film production and Nazarath Villas.
ലോക്സഭാ തെരഞ്ഞെടുപ്പ് വോട്ടെടുപ്പ് ദിനമായ ഏപ്രിൽ 26-ന് സംസ്ഥാനത്ത് പൊതു അവധി പ്രഖ്യാപിച്ചു. കേരളത്തിലെ 20 ലോക്സഭാ മണ്ഡലങ്ങളിലേക്കുമുള്ള വോട്ടെടുപ്പ് നിശ്ചയിച്ചിരിക്കുന്നത് ഏപ്രിൽ 26-നാണ്. ഈ സാഹചര്യത്തിലാണ് സംസ്ഥാനത്തെ സർക്കാർ ഓഫീസുകൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ എന്നിവയ്ക്കടക്കം എല്ലാ സ്ഥാപനങ്ങൾക്കും പൊതു അവധി പ്രഖ്യാപിച്ചത്. വാണിജ്യ സ്ഥാപനങ്ങൾക്ക് ശമ്പളത്തോടെയുള്ള അവധിയാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. തിരഞ്ഞെടുപ്പ് ഗൗരവമുള്ളതെന്ന് മാർത്തോമ സഭാ അധ്യക്ഷൻ ഡോക്ടർ തിയഡോഷ്യസ് മാർത്തോമ മെത്രോപ്പൊലീത്ത. വോട്ടവകാശം എല്ലാവരും വിനിയോഗിക്കണമെന്നും സഭാ അധ്യക്ഷൻ ആവശ്യപ്പെട്ടു. വോട്ടവകാശം ഏവരുടെയും പൗരത്വ കടമയാണെന്നും ഡോക്ടർ തിയഡോഷ്യസ് മാർത്തോമ മെത്രോപ്പൊലീത്ത പറഞ്ഞു. ജനകീയ പ്രശ്നങ്ങളിൽ ഇടപെടുന്നവരും വിഭാഗീയതകൾക്കതീതമായ നിലപാടുള്ളവരും പൊതുജീവിതത്തിൽ ധാർമ്മികത ഉയർത്തിപ്പിടിക്കുന്നവരും വിജയിച്ചു വരേണ്ടത് രാജ്യത്തെ ജനാധിപത്യത്തിന്റെ നിലനിൽപ്പിന് ആവശ്യമാണെന്നും മാർത്തോമ സഭാധ്യക്ഷൻ പറഞ്ഞു. KPCC അധ്യക്ഷൻ കെ സുധാകരന്റെ PA VK Manoj BJPയിൽ ചേർന്നു. BJP Kannur ജില്ലാ ആസ്ഥാനത്ത് വെച്ച് NDA സ്ഥാനാർത്ഥി C രഘുനാഥിൽ നിന്ന് VK Manoj BJP അംഗത്വം സ്വീകരിച്ചു. ഇന്നത്തെ കോൺഗ്രസിന് പ്രത്യയശാസ്ത്രമില്ലെന്നും ഇന്ത്യ മുന്നണിയിലെ പാർട്ടികളുടെ ഐഡിയോളജി പങ്കുവച്ചാണ് കോൺഗ്രസ് മുന്നോട്ടു പോകുന്നത് VK Manoj പറഞ്ഞു. കളമശ്ശേരി സ്ഫോടനക്കേസിൽ എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ച് പോലീസ്. 8 പേർ കൊല്ലപ്പെട്ട കേസിൽ ഡൊമിനിക് മാർട്ടിനാണ് ഏക പ്രതി. കഴിഞ്ഞ ഒക്ടോബർ 29-നായിരുന്നു കളമശ്ശേരിയിലെ കൺവെൻഷൻ സെന്ററിൽ യഹോവ സാക്ഷികളുടെ സമ്മേളനത്തിനിടെ 8 പേരുടെ ജീവനെടുത്ത സ്ഫോടനം നടന്നത്. കൺവെൻഷന്റെ അവസാന ദിവസമായിരുന്നു സ്ഫോടനം.
ഭൂമി ഇടപാടുമായി ബന്ധപ്പെട്ട് 10 ലക്ഷം രൂപ കൈപ്പറ്റിയെന്ന ടി.ജി. നന്ദകുമാറിന്റെ ആരോപണത്തോട് പ്രതികരിച്ച് ബിജെപി നേതാവും സ്ഥാനാർത്ഥിയുമായ ശോഭാ സുരേന്ദ്രൻ. മാർക്സിസ്റ്റും പാർട്ടിയിലെ ഒരു പ്രമുഖനെ ബിജെപിയിലെത്തിക്കുന്നതിന്റെ കാര്യം ചർച്ച ചെയ്യുന്നതിനായാണ് ടി.ജി. നന്ദകുമാർ തന്നെ വന്നു കണ്ടിട്ടുള്ളതെന്ന് ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു. കേരളത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിനോട് അനുബന്ധിച്ച് മദ്യനിരോധനം ഇന്ന് വൈകിട്ട് 6 മണി മുതൽ. സംസ്ഥാനത്തെ എല്ലാ മദ്യവിൽപ്പനശാലകളും 2 ദിവസത്തേക്ക് അടച്ചിടും. ഇന്ന് വൈകിട്ട് 6 മണിക്ക് അടച്ചിടുന്ന മദ്യവിൽപ്പനശാലകൾ 26-ന് വൈകിട്ട് 6 മണിക്ക് ശേഷം മാത്രമേ തുറക്കുകയുള്ളൂ. ഫലമറിയുന്ന ജൂൺ 4-നും സംസ്ഥാനത്ത് മദ്യവിൽപ്പനശാലകൾ പ്രവർത്തിക്കില്ല. സിപിഎം തൃശൂർ ജില്ലാ സെക്രട്ടറി എം.എം. വർഗീസിന് കരുവന്നൂർ കേസിൽ വീണ്ടും ഇഡിയുടെ സമൻസ്. ഇന്ന് ചോദ്യം ചെയ്യലിന് ഹാജരാകണം. കഴിഞ്ഞ ദിവസങ്ങളിൽ ലഭിച്ച സമൻസുകളിൽ വർഗീസ് ഹാജരായിരുന്നില്ല. ആറാം തവണയാണ് അദ്ദേഹത്തെ ഇഡി ചോദ്യം ചെയ്യാനൊരുങ്ങുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ രണ്ടാം ഘട്ട വോട്ടെടുപ്പിന്റെ പരസ്യ പ്രചരണത്തിന് ഇന്ന് കൊട്ടിക്കലാശം. നാളെ നിശബ്ദ പ്രചരണം. കേരളത്തിലെ 20 മണ്ഡലങ്ങൾ ഉൾപ്പെടെ മറ്റ് 12 സംസ്ഥാനങ്ങളിലും കേന്ദ്രഭരണ പ്രദേശങ്ങളിലുമായി 89 മണ്ഡലങ്ങളിൽ മറ്റന്നാളാണ് വോട്ടെടുപ്പ്. അസമിലെയും ബീഹാറിലെയും 5 വീതവും ഛത്തീസ്ഗഡിലെ 3ഉം കർണാടകയിലെ 14ഉം കേരളത്തിലെ 20ഉം മധ്യപ്രദേശിലെ 7ഉം മഹാരാഷ്ട്രയിലെയും ഉത്തർപ്രദേശിലെയും 8 വീതവും രാജസ്ഥാനിലെ 13ഉം പശ്ചിമ ബംഗാളിലെ 3ഉം മണ്ഡലങ്ങളാണ് രണ്ടാം ഘട്ട വോട്ടിംഗിൽ ജനവിധിയെഴുതുക. പരവൂരിൽ അസിസ്റ്റന്റ് പബ്ലിക് പ്രോസിക്യൂട്ടർ അനീഷ ആത്മഹത്യ ചെയ്ത കേസിൽ രണ്ടുപേർ അറസ്റ്റിൽ. പരവൂർ കോടതിയിലെ DDP Abdul Jaleel, APP Shyam Krishna എന്നിവരാണ് അറസ്റ്റിലായത്. ഇവരെ പരവൂർ കോടതിയിൽ ഹാജരാക്കി ജാമ്യത്തിൽ വിട്ടു. ക്രൈംബ്രാഞ്ച് ആത്മഹത്യാ പ്രേരണ കുറ്റമാണ് പ്രതികൾക്കെതിരെ ചുമത്തിയത്. ഇരുവരെയും നേരത്തെ സസ്പെൻഡ് ചെയ്തിരുന്നു.
മറ്റൊരു വാർത്തയുമായി കണ്ടുമുട്ടുന്നതുവരെ നന്ദി.